ഹായ് ഹലോ നമസ്കാരം, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു മൂന്നാലഞ്ച് tips പറയാമെന്ന് വിചാരിച്ചു. എല്ലാവരും എന്നോട് ചോദിക്കുന്നുണ്ട് skin care അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്. ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള tips ആണ്. ടിപ്പ് എന്ന് പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ അത് മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ മാത്രം നിങ്ങൾ കാണുക, അല്ലാത്തവരാണെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവുക. നിങ്ങളുടെ സമയം വേസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ പറയില്ല. അപ്പോൾ ഒന്നാമത്തെ കാര്യം ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്, വെള്ളം. വെള്ളം എന്ന് പറയുമ്പോൾ നമ്മളോർക്കും ആ വെള്ളമല്ലേ എന്നൊക്കെ ഓർക്കും. പക്ഷെ അങ്ങനെയല്ല, വെള്ളമാണ്. വെള്ളം നന്നായിട്ട് കുടിക്കുക. വാട്ടർ കൺസപ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഓവറോൾ ബോഡിക്കും നമ്മുടെ എൻറ്റയർ ബോഡിക്കും നമ്മുടെ സ്കിൻ ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കാനും സഹായിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ സ്കിൻ ഹൈഡ്രേഷൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എങ്കിൽ മാത്രമേ നമ്മുടെ മുഖത്ത് നല്ല ഗ്ലോയും കളറും ഒക്കെ കിട്ടുള്ളൂ. പിന്നെ നമ്മൾ ചെയ്യുന്ന ഒന്ന് രണ്ട് മിസ്റ്റേക്സ് ഞാൻ പറയാം. നമ്മൾ എപ്പോഴും ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചാൽ, കൂടുതൽ ആൾക്കാർക്കും മുഖത്തൊക്കെ പാടുകൾ, ഈ ഡാൻഡ്രഫ് വന്നിട്ട് അല്ലെങ്കിൽ പിമ്പിൾസ്, സോറി ഡാൻഡ്രഫ് കാരണം പിമ്പിൾസ് വരാം മുഖത്ത്. അതുപോലെ തന്നെ ഈ പീരിയഡ്സ് വന്നിട്ട് ശേഷം ഈ കാര്യം എനിക്കുണ്ടായത് കേട്ടോ. പീരിയഡ്സ് വന്നതിന് ശേഷം നമുക്ക് ഈ വരുന്ന പിമ്പിൾസും കാര്യങ്ങളൊന്നും പോവില്ല. നേരത്തെ എനിക്ക് കുറേ നാളുകൾക്കൊക്കെ മുമ്പ് പീരിയഡ്സ് വരുമ്പോൾ അങ്ങനെ ഫേസിലൊന്നും പിമ്പിൾസും കാര്യങ്ങളൊന്നും വരാറുണ്ടായിരുന്ന ഒരു വ്യക്തിയൊന്നും അല്ലായിരുന്നു ഞാൻ. പിന്നെ പക്ഷെ റീസെന്റ്ലി കുറച്ച് നാളുകൾക്കൊക്കെ ആയിട്ട് ഇങ്ങനെ വരാൻ തുടങ്ങി. അപ്പം ഞാൻ തന്നെ ഇതിൻ്റെ ഒരു സൊല്യൂഷൻ കണ്ടുപിടിച്ചപ്പോൾ എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ, നമ്മൾ ഒരിക്കലും തല തല തോർത്തുന്ന ടവൽ വെച്ചിട്ട് നമ്മൾ ഫേസ് റബ്ബ് ചെയ്യാനായിട്ട് പാടില്ല. സെപ്പറേറ്റ് ഒരു ടവൽ, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ടവൽ സെപ്പറേറ്റ് വെക്കുക. മുഖത്ത് അത് മാത്രം യൂസ് ചെയ്യുക. നിങ്ങൾ രാവിലെ ഫേസ് വാഷ് ചെയ്യുന്നതിന് ശേഷം നിങ്ങൾ അത് വെച്ചിട്ട് മുഖം എന്താ പറയുക ഫേസ് റബ്ബ് ചെയ്യുക, സോറി എന്താ തുടച്ചെടുക്കുക, ഒപ്പിയെടുക്കുക, അത്രയേ ഉള്ളൂ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിനുശേഷം ചെറിയൊരു നനവോട് മാത്രം നിങ്ങൾ നിങ്ങളുടെ മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക. മോയ്സ്ചറൈസർ എന്ന് പറയുമ്പോൾ നമ്മുടെ ആ ഒരു വെറ്റ് ആയിട്ടുള്ള സ്കിന്നിൽ വേണം അപ്ലൈ ചെയ്യാൻ. അത് ബോഡി ലോഷൻ ആയാലും മോയ്സ്ചറൈസർ ആയാലും അങ്ങനെയാണ് മോയ്സ്ചർ അവിടെ ലോക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ചെറുതായിട്ട് നനവുള്ള സ്കിന്നിൽ തന്നെ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. സ്കിൻ സൺസ്ക്രീൻ നിങ്ങൾ അപ്ലൈ ചെയ്യുക. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ടവൽ എപ്പോഴും രണ്ട് ടവൽ യൂസ് ചെയ്യുക. പിന്നെ നമ്മളെല്ലാവരും ചെയ്യുന്ന ഒരു തെറ്റ് ഒരു തെറ്റാണ്, നമ്മളിപ്പം എവിടെയെങ്കിലൊക്കെ രാത്രിയിലൊക്കെ പോയിട്ട് വന്നതിന് ശേഷം നമുക്ക് മേക്കപ്പ് ഒക്കെ റിമൂവ് ചെയ്യാൻ ഭയങ്കര മടിയാണ്, നമ്മൾ സ്ട്രൈറ്റ് ടു ബെഡ് പോവും. പക്ഷേ അത് ആക്ച്വലി തെറ്റായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ്. ഒരിക്കലും നിങ്ങൾ മേക്കപ്പ് യൂസ് ചെയ്തിട്ട് നിങ്ങൾ ബെഡിൽ പോകാനായിട്ട് കിടന്നുറങ്ങാനായിട്ട് പാടില്ല. എത്ര ലേറ്റ് ആയാലും നിങ്ങൾ ഷവർ ചെയ്തില്ലെങ്കിൽ പോലും നിങ്ങളുടെ ഫേസ് മേക്കപ്പ് ഫുള്ള് റിമൂവ് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ ബെഡിൽ പോകാവുള്ളൂ. പിന്നെ നമ്മൾ എന്തായാലും നമ്മുടെ സ്കിന്നിന് നമ്മൾ കുറച്ച് നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കണം. നമ്മൾ ഈ മോയ്സ്ചറൈസറും ഫൗണ്ടേഷനും സോറി മോയ്സ്ചറൈസറും ഫൗണ്ടേഷനും അതും ഇതും ഒക്കെ നമ്മുടെ മുഖത്ത് തേക്കുന്നതാണ്. ഇതൊന്നും നമ്മുടെ ഫേസിന് അത്ര നല്ലതല്ലെന്ന് നമുക്കിതൊക്കെ നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ് അല്ലേ. അപ്പോൾ എന്തെങ്കിലും ഒരു നാച്ചുറൽ ആയിട്ടുള്ള റെമഡി കാര്യങ്ങൾ നമ്മൾ കൊടുക്കുക. കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഒന്നാമത്തെ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ പറയാം. സ്കിന്നിന് വളരെ നല്ലതായിട്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെ വീട്ടിൽ എപ്പോഴും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒരു കാര്യം. നാട്ടിലുള്ളവരാണെങ്കിൽ പപ്പായ യൂസ് ചെയ്യുക. പപ്പായ ഒരു twice in a week thrice in a week ഒക്കെ ജസ്റ്റ് ചുമ്മാ പപ്പായ മുഖത്തിട്ട് കുറച്ച് നേരം വെച്ചതിന് ശേഷം വാഷ് ഓഫ് ചെയ്ത് കളയാം. നല്ല ഇൻസ്റ്റന്റ് ആയിട്ടുള്ള ബ്രൈറ്റ്നസ്സും നല്ല ഗ്ലോയും ഉണ്ടാവും. പിന്നെ ഇതുപോലെ dark spots, wrinkles, sorry dark spots അങ്ങനെയുള്ളൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് പൊട്ടാറ്റോ ജ്യൂസ്, അതല്ലെന്നുണ്ടെങ്കിൽ ക്യാരറ്റ് സോറി പൊട്ടാറ്റോ ജ്യൂസ്, അതല്ലെന്നുണ്ടെങ്കിൽ ടൊമാറ്റോ ടൊമാറ്റോ ജസ്റ്റ് കുറച്ച് ഷുഗർ വെച്ച് ഒന്ന് സ്ക്രബ് ചെയ്ത് വിട്ടാൽ മതി. ഇതൊക്കെ രണ്ടോ മൂന്നോ ദിവസം, ഇനി എല്ലാ ദിവസവും നിങ്ങൾ ചെയ്താലും ഇതൊന്നും ഒരു എന്താ പറയുക ഹാംഫുൾ എഫക്ട്സും ഇല്ലാത്ത കാര്യങ്ങളാണ്. ഇതൊക്കെ വളരെ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം ഇത് കാര്യം ഈ കാര്യങ്ങളും കൂടെ ചെയ്യുക. പിന്നെ എന്തെങ്കിലും ഒരു ഫേസ് പാക്ക്, എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ ചെയ്യുന്ന മുൾട്ടാനി മിട്ടിയുടെ face pack plus coffee powder plus honey, അതല്ലെന്നുണ്ടെങ്കിൽ മുൾട്ടാനി മിട്ടി പ്ലസ് ജസ്റ്റ് നിങ്ങൾക്ക് കുറച്ച് കേർഡ് യൂസ് ചെയ്തിട്ട് മിക്സ് ചെയ്തിട്ട് മുഖത്ത് വെക്കാം. അടിപൊളിയാണ്, നല്ല റിസൾട്ട് കിട്ടും. പിന്നെ ഒരു കോഫി മാസ്കോ അല്ലെങ്കിൽ കോഫി സ്ക്രബൊക്കെ കൊടുക്കുകയാണെങ്കിലും നല്ലതാണ്. ഇതൊക്കെ എല്ലാം ചെയ്യണമെന്നൊന്നുമില്ല, ഇതിലേതെങ്കിലും ഒന്ന് ചെയ്താൽ മതി. അപ്പം തന്നെ നിങ്ങൾക്ക് ഒരു അത്യാവശ്യം നല്ല റിസൾട്ടും കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നതായിരിക്കും. പിന്നെ നന്നായിട്ട് വെള്ളം കുടിക്കുക, നന്നായിട്ട് ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കാൻ പറ്റി. എല്ലാവർക്കും ഇപ്പോൾ എല്ലാ ദിവസവും ഫുഡ് ഫ്രൂട്ട്സ് മേടിച്ച് കഴിക്കാനൊന്നും പറ്റില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. എല്ലാ ദിവസവും കഴിക്കണമെന്നല്ല പറയുന്നത്, പക്ഷെ വല്ലപ്പോഴൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ കഴിക്കുക. അത് നിങ്ങൾക്ക് നല്ലൊരു ബെനിഫിറ്റ് അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു മാറ്റം നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവന്നതായിരിക്കും. അപ്പം ഇതൊക്കെ ഇതൊക്കെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തന്നെ നല്ല ബെനിഫിറ്റും നല്ല റിസൾട്ടും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. എന്ന് ഞാൻ വെറുതെ പറയുന്നത്, ഇതൊക്കെ എൻ്റെ എക്സ്പീരിയൻസ് ആണ്. അപ്പം ഞാൻ എൻ്റെ വീഡിയോ തന്നെ, ഇതിപ്പോൾ ഞാൻ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത് ഒരു ഫിൽറ്റേഴ്സും ഇല്ലാതെയാണ് ഞാൻ വീഡിയോസ് എടുക്കുന്നത്. അപ്പം നിങ്ങൾ ആക്ച്വലി എന്താ പറയുക, എൻ്റെ പഴയ വീഡിയോസൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരുപാട് മാറ്റമുണ്ട്. ഇപ്പം എൻ്റെ സ്കിന്നിൽ എൻ്റെ ഫേസിൽ തന്നെ ഒരുപാട് മാറ്റങ്ങളും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അപ്പം എന്താ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എനിക്ക് കിട്ടിയെങ്കിൽ പിന്നെ നിങ്ങൾക്ക് കിട്ടാതിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക്സ് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഒന്നൊരിക്കൽ കൂടി വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം മറക്കണ്ട. അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ till then take care, bye.